വോട്ടറാകുന്നതാണ് ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ അംഗീകാരമെന്ന് കവിയും ഗാനരചയിതാവുമായ വയലാർ ശരത്ചന്ദ്രവർമ്മ. ദേശീയ സമ്മതിദാന ദിനാചരണത്തിന്റെ ജില്ലാതല ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഈ തെരഞ്ഞെടുപ്പിലെ ഈ സമ്മതിദാനം അത് കൃത്യമായി നമ്മൾ വിനിയോഗിക്കണം. അതെന്തൊക്കെ പറയും, നാളെ ഇപ്പോൾ ഒരു പുതിയ തലമുറ ഇവിടുന്ന് പോയി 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 വിദേശ രാജ്യങ്ങളിൽ പൗരത്വം എടുക്കുമ്പോൾ എൻ്റെ രാജ്യം അതാണ് എന്ന് പറയുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ അങ്ങനെ ആകുമ്പോൾ എനിക്കൊരു നാടുണ്ട് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാകുക എന്നുള്ളത് പോയാലും അത് വലിയൊരു കാര്യം തന്നെയാണ്. അതുണ്ടാവുക എന്ന് ഞാൻ പണ്ടെഴുതിയൊരു പാട്ട് പോലെ, വോട്ട് ഒരു തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് വിലയുള്ള നോട്ട്, ഈ നോട്ട് ചുടു മനസ്സിൻ്റെ നിറമുള്ള മഷി കൊണ്ട് വിധിയിട്ട ചീട്ട്. അപ്പോൾ തീർച്ചയായും അത് കൊടുക്കുമ്പോൾ അത് നമ്മൾ കൊടുക്കുകയാണ്, അത് ദാനം ചെയ്യുകയാണ്. ആ ചെയ്യുമ്പോൾ തീർച്ചയായും മനസ്സ് ചൂട് പിടിപ്പിച്ച് വെറുതെ ലാഘവത്തോടെയല്ല, ഇതെൻ്റെയും എൻ്റെ കൂടെയുള്ളവരുടെയും ജീവിതത്തിൻ്റെ പ്രശ്നമാണ് എന്നുള്ള ബോധം, അതിലെനിക്ക് ഒരു പങ്കുണ്ട് ആ വിധി നാടിൻ്റെ നിർണ്ണയിക്കാൻ എന്നുള്ള ഉറച്ച പൗരൻ്റെ വിശ്വാസത്തോടു കൂടി തന്നെ വേണം ഇത് നമ്മൾ ഈ വോട്ട് നമ്മൾ ചെയ്യാൻ. അത് കൃത്യമായി നിർവഹിക്കണം. ഈ പറഞ്ഞ പോലെ വോട്ടിന് പകരം മറ്റൊന്നില്ല. കാര്യം നമുക്ക് കൊടുക്കാവുന്ന ഒരാൾക്ക് ഏത് ദിവസവും ഒരാൾക്കൊരു ദിവസം ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ദിവസം നമുക്ക് കിട്ടുന്നതാണ്. ആ ദിവസം കൃത്യമായി നമ്മുടെ തീരുമാനത്തോടു കൂടി തന്നെ ഒരു അടിമയെ പോലെയല്ലാതെ ഞാൻ തന്നെയാണ് ഈ നാടിൻ്റെ കാവൽക്കാരിൽ ഒരാൾ, എൻ്റെ നാടാണ് എന്നുള്ള ബോധത്തോട് തന്നെ നമ്മൾ ആ വോട്ടിന് പകരം മറ്റൊന്നില്ല, അത് ഞാൻ ഉറപ്പാക്കും എന്ന ആ തോന്നലോടുകൂടി തന്നെ ഓരോ തെരഞ്ഞെടുപ്പിലും നമ്മുടെ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട്.
ജനങ്ങളുടെ ഏറ്റവും വലിയ അവകാശമായ സമ്മതിദാനം ഏവരും കൃത്യമായി നിറവേറ്റണമെന്നും വയലാർ ശരത്ചന്ദ്രവർമ്മ പറഞ്ഞു. ജില്ലാ ഇലക്ഷൻ ഓഫീസറായ ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ സമുദായ പ്രതിജ്ഞയും ക്വിസ് മത്സര വിജയിക്കുള്ള പുരസ്കാരവും നൽകി. പുതിയ വോട്ടർമാർക്കുള്ള ഇലക്ഷൻ ID card വിതരണം സബ് കളക്ടർ സമീർ കിഷൻ നിർവഹിച്ചു. അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എസ് സന്തോഷ് കുമാർ അധ്യക്ഷനായി. തെരഞ്ഞെടുപ്പ് വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ ബി കവിത, സ്വീപ് ജില്ലാ nodal officer Philip Joseph, saint Joseph college commerce വിഭാഗം മേധാവി ഡോക്ടർ വി എസ് സുലീന, സിനിമാ നടനും സംവിധായകനുമായ സാജിദ് യഹിയ, ഏഷ്യൻ മാസ്റ്റേഴ്സ് ചാമ്പ്യൻഷിപ്പിൽ ട്രിപ്പിൾ ജമ്പിൽ സ്വർണവും ലോങ് ജമ്പിൽ വെങ്കല മെഡലും നേടിയ ഷീജ മനോജ്, ദേശീയ സ്കൂൾ മീറ്റിൽ കേരളത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്ത ആർ ശ്രീലക്ഷ്മി, ഫുട്സാൽ ലോക ചാമ്പ്യൻഷിപ്പിലേക്കുള്ള ഇന്ത്യൻ ടീമിൽ കേരളത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്ത അൻസൺ ബെന്നിച്ചൻ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും സമ്മതിദാനത്തിന് പകരമില്ല എന്റെ വോട്ട് ഉറപ്പാക്കുമെന്ന ലക്ഷ്യം മുൻനിർത്തി പ്രത്യേക പരിപാടികൾ സംഘടിപ്പിച്ചു.
ഇനി ഏതാനും ദിവസങ്ങൾ കൂടെ കഴിയുമ്പോൾ ഇന്ത്യ മഹാരാജ്യത്തെ ഒരു വമ്പിച്ച ജനാധിപത്യ പ്രക്രിയയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇതിനകത്ത് ഇലക്ഷൻ കാർഡ് ഉള്ളവർ കൃത്യമായും നിങ്ങൾ വോട്ട് ചെയ്യണം. നിങ്ങളുടെ വീട്ടുകാരെയും വോട്ട് ചെയ്യാൻ, കൂട്ടുകാരെയും സമൂഹത്തിനെ എല്ലാം വോട്ട് ചെയ്യാൻ നിങ്ങൾ പ്രേരിപ്പിക്കണം.
ഞാൻ കണ്ടിട്ടുള്ള പല ആൾക്കാരും നമ്മളോട് പറയുമ്പോൾ ഞാൻ വോട്ട് ചെയ്യാറില്ല എന്ന് ഭയങ്കര പ്രൗഡായിട്ട് പറയുന്ന ജനറേഷനാണ് ഞാൻ കണ്ടിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അപ്പം ഇത് ഇങ്ങനെയുള്ള ഈ വോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ നേരത്തെ പല ആളും പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും ഒരു നമ്മുടെ ഒരു മാർക്ക് ജാതിക്ക് നമ്മുടെ വിശ്വാസത്തിന് എല്ലാം അപ്പുറം ഈ രാജ്യം നാളെ എന്താണോ എന്ന് തീരുമാനിക്കുന്നതിന്റെ ഒരു പവർ അടയാളമാണ്. നമ്മളെല്ലാവരും കറക്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യണം.